സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന കുറച്ച് പേർക്കെങ്കിലും ഫസ്മിന സാക്കിറിനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കും. ഇനി ഫസ്മിന എന്ന് പറഞ്ഞിട്ട് അറിയില്ല എന്നുണ്ടെങ്കിൽ തൊപ്പിയുടെ പഴയ കാമുകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ പേർക്ക് മനസ്സിലാകും. കാരണം തൊപ്പിയുടെ കാമുകി എന്ന ലേബിളിൽ മാത്രമാണ് അവളെ 10 പേര് അറിഞ്ഞു തുടങ്ങിയത്. പിന്നീട് അത് ബ്രേക്കപ്പ് ആകുകയും വേറൊരുത്തനെ വിവാഹം കഴിക്കുകയും ചെയ്തു. ഈ വിവാഹത്തിന് ശേഷം ഇവളുടെയും ഇവളുടെയും ഭർത്താവിന്റെയും മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. അതായത് ഇവരെ ഫോളോ ചെയ്തിരിക്കുന്ന ഇൻസ്റ്റാഗ്രാമിലെയും യൂട്യൂബിലെ ആൾക്കാരുടെ മുന്നിലേക്ക് കുറെ ബെറ്റിംഗ് ആപ്പിന്റെയും ഗാംബ്ലിംഗ് ആപ്ലിക്കേഷന്റെയൊക്കെ വീഡിയോസ് ഇങ്ങനെ കൊണ്ട് ഇങ്ങനെ വെതറി വെക്കും, ഛർദ്ദിച്ചിടും. അതുവഴി കാശുണ്ടാക്കുക, കമന്റ് ബോക്സ് ഓഫാക്കി വെക്കുക. ഇതാണ് രണ്ടെണ്ണത്തിന്റെയും പ്രധാനപ്പെട്ട പരിപാടി. പിന്നീട് കുറച്ചു കാലം മുന്നേ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഇതേപോലെ ബെറ്റിംഗ് ആപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻസ് ഒക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല കുനിച്ചു നിർത്തിയിട്ട് നല്ലൊരു പെട കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറെ ആൾക്കാരുടെ ഇൻസ്റ്റാഗ്രാം ID ഒക്കെ അങ്ങോട്ട് പോയി കിട്ടി. ആ സമയത്ത് ഈ ഫസ്മിനയുടെയും ആ ഒരു ഇൻസ്റ്റാഗ്രാം ID പോയി. അപ്പോൾ കുറച്ച് ആ ഒരു ആൾക്കാരെ പറ്റിക്കുന്ന ആ പരിപാടി ഉണ്ടല്ലോ, അതിന് കുറച്ച് ശമനം കിട്ടി. പക്ഷെ ഇവർ തളർന്നില്ല, വീണ്ടും വേറൊരു ഐഡിയ ഉണ്ടാക്കി ഈ പറ്റിക്കൽ പരിപാടി പിന്നെയും തുടർന്നു. അങ്ങനെ ഈ കഥ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാനായിട്ട് സാധിക്കും, രണ്ടുപേരുടെയും കല്യാണ സമയത്ത് ഈ ഫസ്മിനെ കല്യാണം കഴിച്ചത് ലല്ലു എന്ന് പറയുന്ന lallu ibi എന്ന് പറയുന്ന ഒരുത്തനാണ്. അവൻ തന്നെ ഇപ്പൊ അവനെ വേറൊരു പേരൊക്കെ ഇട്ട് വിളിക്കുന്നുണ്ട്. അത് ഞാൻ വീഡിയോ പറയുമ്പോൾ പറയാം. അപ്പോൾ എനിവേ, ഇവരുടെ കല്യാണത്തിന്റെ പർച്ചേസിങ്ങിന്റെ സമയത്ത് പോലും ഈ ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻസ് അതിന്റെ ഇടയിൽ കൂടെ പ്രൊമോട്ട് ചെയ്ത അലവലാദികളാണ് ഈ രണ്ടെണ്ണം. വീണ്ടും ഞാൻ പറയുകയാണ്, ആൾക്കാരെ പറ്റിച്ച് കാശുണ്ടാക്കാനായിട്ട് എന്തെങ്കിലും തിന്നണമെങ്കിലും കുടിക്കണമെങ്കിലും ആൾക്കാരെ പറ്റിച്ചില്ലെങ്കിൽ ഈ ഫസ്മിനയ്ക്ക് ഒരു സമാധാനം കിട്ടൂല. അതിപ്പോ എന്ത് വിഷയത്തിലാണെങ്കിലും. ഇപ്പോ പുതിയൊരു പറ്റിക്കലായിട്ട് കൂടെ ഇറങ്ങിയിട്ടുണ്ട്. ഹസ്ബൻഡായിട്ട് അടിച്ച് പിരിഞ്ഞു ഗൈസ്. ഒരു 1-2 മാസമായിട്ട് ഈ പറ്റിക്കൽ പരിപാടി അങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നാണവും മാനവും ഉളുപ്പും ഇല്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാം. അതൊരു പുതിയ കേസല്ല. ഈ നാണവും മാനവും ഉളുപ്പും ഇല്ലാത്ത ആൾക്കാർ കുറച്ചെങ്കിലും അത് ഉണ്ടാക്കിയെടുക്കാനായിട്ടൊരു ശ്രമം നടത്തണം. ഫസ്മിനയുടെ ലാസ്റ്റ് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇങ്ങനെയാണ്: ലല്ലു ആയിട്ടുള്ള issue, watch full video on my YouTube channel. ഹസ്ബൻഡായിട്ടൊരു പ്രശ്നം ഉണ്ടെന്ന് നാട്ടുകാരെ അറിയിച്ച് അതിൽ നിന്ന് വ്യൂസ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു പുള്ളിക്കാരുടെ ഒരു ലേറ്റസ്റ്റ് പ്ലാൻ എന്ന് പറയുന്നത്. ഇനി ഇതിനു മുന്നേ ഈ ഫസ്മിനെ പങ്കുവച്ച കുറച്ച് വീഡിയോസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോഴത്തേക്കും നമുക്ക് ചിരിയാ വരിക, അല്ലെങ്കിൽ നമുക്ക് എടി പോളി വേറെ പണിയൊന്നുമില്ലടി മുണപ്പി എന്ന് നമുക്ക് ചോദിക്കാനായിട്ട് തോന്നിപ്പോകും. നിങ്ങൾ നോക്കിയേ, കരഞ്ഞു മെഴുകുന്ന കുറേ വീഡിയോസ് ഇങ്ങനെ the moment you give up എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മെഴുകുന്ന കരച്ചിൽ ഒന്ന്, പിന്നെ കരച്ചിൽ താങ്ങാൻ പറ്റുന്നില്ല കഷ്ടപ്പാടേ എന്നും പറഞ്ഞുകൊണ്ട് വേറൊരു വീഡിയോ കരച്ചിൽ രണ്ട്, എല്ലാത്തിനെയും കമന്റ് ബോക്സ് ഓഫ് ആണ് കേട്ടോ. പിന്നെ whatever happens come back stronger എന്ന് പറഞ്ഞ് കരച്ചിൽ മെഴുകൽ മൂന്ന്. ഇങ്ങനെ ഈ കരച്ചിൽ മെഴുകൽ കരച്ചിൽ മെഴുകൽ കരച്ചിൽ മെഴുകൽ, ഇതാണ് മെയിൻ പരിപാടി. നാണവും മാനവും ഉളുപ്പില്ലാത്തവളെ, എത്രയൊക്കെ പറഞ്ഞാലും നന്നാവത്തില്ലെന്ന് നന്നായിട്ടറിയാം. ഈ ആൾക്കാരെ പറ്റിക്കാനായിട്ടുള്ള അവരുടെ ആ പറ്റിക്കുന്നതിന് മുന്നുള്ള പരിപാടീസാണ് ചെയ്തുകൊണ്ടിരിക്കുക. കരയുക മെഴുക, കരയുക മെഴുക, കരയുക മെഴുക, എന്നിട്ട് പുതിയൊരു പരിപാടിയായിട്ട് വീണ്ടും വരിക. അപ്പോൾ ഒരു ഇവളുടെ ഹസ്ബൻഡായിട്ടുള്ള ഈ ലല്ലു ബി എന്ന് പറഞ്ഞ ചെക്കനുണ്ടല്ലോ, അവൻ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ ചെയ്യും. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തപ്പോഴത്തേക്കും കുറെ ആൾക്കാർ ചോദിക്കുമല്ലോ ഇവരുടെ. ഇനി എന്തായാലും ഫസ്മിന അവളുടെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഒരു വീഡിയോ ആണ്. അപ്പോൾ യൂട്യൂബിൽ കയറി കഴിഞ്ഞാൽ അത് ഫുള്ള് കാണാം. ഞാൻ എന്തായാലും അത് പ്ലേ ചെയ്യാം.
കുറെ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റയിലും കുറെ നാളായി വീഡിയോ ഇട്ടിട്ട്. റീൽസ് ഒന്നും ചെയ്യാറേ ഇല്ല. റീൽസ് ഒക്കെ ചെയ്യാനുള്ള മൈൻഡ് ഫുള്ളി പോയി. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 2 months almost ആയെന്ന് തോന്നുന്നു ഇൻസ്റ്റയിൽ റീൽസ് ഇട്ടിട്ട്.
എടി ഉടായിപ്പേ, നീ എന്തായി പറയണേ? ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ഇട്ടിട്ട് 2 months? നിന്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നീ ജൂലൈ 15-ാം തീയതി ഒരു ഫ്രണ്ട്സ് ആപ്പ്, ഫ്രണ്ട് ആപ്പ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, ഫ്രണ്ട്സിനെ ഓൺലൈനിലൂടെ ഉണ്ടാക്കുന്ന ഒരു ആപ്ലിക്കേഷൻ, അത് പ്രൊമോട്ട് ചെയ്തതിന്റെ വീഡിയോ ഉണ്ടല്ലോ അടി ജൂലൈ 15-ാം തീയതി. ഡേയ് പിന്നെ എന്താടി 2 മാസം? നിന്റെ കലണ്ടറിനകത്ത് എന്താണ് ജൂലൈയും കഴിഞ്ഞ് ഓഗസ്റ്റും കഴിഞ്ഞ് സെപ്റ്റംബർ ആയി ഇത്ര പെട്ടെന്ന്? ഞങ്ങൾക്ക് എപ്പോഴും ജൂലൈ തന്നെയാണ്, ഞങ്ങൾക്ക് ഇതുവരെ ഓഗസ്റ്റ് പോലും ആയിട്ടില്ല. എന്തോ നുടായിപ്പാടി പറഞ്ഞു കൂട്ടുന്നേ. 2 മാസമായി അവർക്ക് വയ്യ, തീരെ അങ്ങോട്ട് വയ്യ, 2 മാസമായി പോലും. ബാക്കി
പിന്നെ ഒബ്വിയസ്ലി ഈ വീഡിയോ ഇനി ചെയ്തില്ലെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇനിയെങ്കിലും പറയണമെന്ന് തോന്നി. ആൻഡ് പറഞ്ഞില്ലെങ്കിൽ പറയാനുള്ളൊരു മൈൻഡ് ഇല്ലായിരുന്നു. മൈൻഡ് എന്നല്ല, ഒരു മാനസികാവസ്ഥ ഇല്ലായിരുന്നു. അത് ഫ്രണ്ട്സ്, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, അമ്മയുടെ മക്കള്, അമ്മയുടെ അപ്പുറത്തെ വീട്ടിലെ ആൾക്കാര്, അങ്ങനെ ഇങ്ങനെ കുറെ പേര് മെസ്സേജ്. അപ്പൊ ഒന്നും പറയാൻ പറ്റിയില്ല, പറയാനുള്ള അവസ്ഥ ഇല്ലായിരുന്നു. ആൻഡ് then ഇപ്പൊ ഇനി പറഞ്ഞില്ലേ കാര്യമില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാണ്. കാരണം എല്ലാവരും വീഡിയോസ് ഒക്കെ ഡെയിലി കുറെ കാണുന്ന ആൾക്കാരുണ്ട്, കുറെ ഇഷ്ടം പോലെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ ചോദിക്കുമ്പോൾ പറയണം എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആൻഡ് എല്ലാവർക്കും ചോദിക്കുന്ന ചോദ്യം, ലല്ലുമായിട്ട് എന്തായി, ലല്ലുമായിട്ട് പിരിഞ്ഞോ, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്ത് വഴക്കായി, ബ്ലോക്കായി, അടി ഇടി ബഹളം കുത്ത് ഓഫ് സീൻ, ഞങ്ങൾ തമ്മില് വൻ സീൻ എന്നുള്ള ഇതാണ് വന്നേക്കുന്നത്.
അടി ഇടി കുത്ത് ബഹളം ഇതൊന്നും നമ്മളാരും അറിഞ്ഞില്ലല്ലോ. നിങ്ങൾ ഭാര്യയും ഭർത്താവും തമ്മിൽ അടിയും ഇടിയും കുത്തും ബഹളമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അത് മീഡിയയിലും പത്രത്തിലൊക്കെ വാർത്ത വരേണ്ടതല്ലേ. പിന്നെ അമ്മായി, അമ്മയുടെ മോള്, മറ്റേ മറ്റേ എന്താണ് പുയ്യാപ്പിള, പുയ്യാപ്പിളയുടെ വാപ്പയുടെ അപ്പൻ, അപ്പൻ്റെ അപ്പൻ, അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗ് അടിക്കുന്നത്. ഇവരൊക്കെ ചോദിച്ചു എന്താണ് ഹസ്ബൻഡുമായിട്ടുള്ള പ്രശ്നം, നിങ്ങൾ പിരിഞ്ഞോ, നിങ്ങൾ വഴക്കിട്ടോ, നിങ്ങൾ ഓടിയോ, ഒളിച്ചോടിയോ, കുഴിച്ചിട്ടോ, മാന്തി പുറത്തെടുത്തോ, ഇങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുക. അതിനിടയ്ക്ക് ഈ ഉഡായിപ്പായിട്ടുള്ള ഫസ്മിനാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ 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 നോക്കുന്നുണ്ട്. അതായത് അടുത്ത ആള് നിൽക്കുക, ഉഡായിപ്പിന്റെ പകുതിയല്ലേ ക്യാമറയ്ക്ക് ഇപ്പൊ ഫ്രണ്ടിലുള്ളൂ, ബാക്കി പകുതി അപ്പുറത്തേക്കല്ലേ. ഇത് രണ്ടും കൂടെ ഒരുമിച്ചാലല്ലേ മുഴുവനാവുള്ളൂ. ഈ രണ്ട് ഉഡായിപ്പുകളും കൂടെ ചേർന്നാലല്ലേ കംപ്ലീറ്റ് ആവത്തുള്ളൂ. ഇപ്പൊ ഈ ഈരാൻ പേച്ചി മരപ്പട്ടി എന്ന് പറഞ്ഞ പോലെ അപ്പുറത്തും ഇപ്പുറത്തായിട്ട് രണ്ടാൾക്കാർ നിൽക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങൾ ഈ ആരെ പറ്റിക്കണേ? നിങ്ങൾ എന്താ വിചാരിച്ചതാ ഈ വീഡിയോസ് കാണുന്ന ആൾക്കാരൊക്കെ വെറും മണ്ടന്മാരാണെന്നോ, അല്ലെങ്കിൽ എല്ലാവർക്കും നിങ്ങളത്രയും തന്നെ ബുദ്ധിയും വിവരമുള്ളതെന്നാണ് വിചാരിച്ചു വെച്ചേക്കുന്നത്? ഈ പറ്റിക്കാണ്ട് തിന്നാനും കുടിക്കാനും അറിഞ്ഞൂടാ. 10 കാശുണ്ടാക്കണമെങ്കിൽ പറ്റിച്ച് തന്നെ കാശുണ്ടാക്കണം, അങ്ങനെ വല്ല ശബ്ദമുണ്ടോ? ഒരു ഇറ്റ് വെള്ളം കുടിക്കണം, അല്ലെ കുറച്ച് ആഹാരം കഴിക്കണം. അയ്യോ ആൾക്കാരെ പറ്റിക്കാണ്ട് എങ്ങനെയാ ഒരു കുറച്ച് കാശുണ്ടാക്കുക?
എന്നതാണ് നിന്റെയൊക്കെ ഒരു പോളിസി. അത് ആദ്യം കൊണ്ട് മാറ്റി വെക്കും.
2 ദിവസം അങ്ങനെ കുറെ ഇങ്ങനെ ഇരുന്ന് കരഞ്ഞ് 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 മൂഞ്ചി ഡിപ്രഷനിലൊക്കെ പോയി. പിന്നെ ഫുള്ള് ഇപ്പോഴാണൊന്ന് സെറ്റ് ആയത്. അതുകൊണ്ടാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. എന്റെ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് പ്രത്യേകിച്ച് നമ്മള് അങ്ങോട്ടും ഇങ്ങോട്ടും കരി വാരി തേച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പൊ പിരിഞ്ഞോന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ പിരിഞ്ഞ്, ഞങ്ങൾ തമ്മിലിപ്പോ ഒരുമിച്ചല്ല. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കോണ്ടാക്ട് ഒന്നുമില്ല. ആൻഡ് അത്ര തന്നെ. അതിന്റെ അപ്പുറത്തോട്ട് എനിക്ക് അതിനെ പറ്റിയൊന്നും പറയാൻ.
അതെ, അപ്പുറത്തേക്കൊന്നും പറയാനില്ല. മൂഞ്ചി ഡിപ്രഷനിലായിരുന്നു, എന്നിട്ട് തൊലിച്ചോണ്ട് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ അടുത്ത് വന്ന് പറയാണ്. എന്താണ് താത്ത ഇത്? ഒരു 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 മിനിമം ബോധം വേണ്ടേ? ഡിപ്രഷനിലായ ആൾക്കാർ ഇങ്ങനെയാണ്. പിന്നെ മൂഞ്ചി വൈകാതെ നന്നായിട്ട് മുഞ്ചട്ടെ. അതായത് ലൈഫ് ലോങ് എന്തായാലും ആൾക്കാരെ പറ്റിച്ച് തന്നെ ജീവിക്കുന്നതുകൊണ്ട് ഇടക്കിടക്ക് മുഞ്ചാൻ പറ്റട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. കാരണം അങ്ങനെയാണല്ലോ നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതിന് ആൾക്കാരെ പറ്റിച്ചിട്ടാണല്ലോ. അപ്പോൾ ഈ പറ്റിച്ച് മാത്രം ജീവിക്കുന്ന സമയത്ത് അതിന്റെ കൂട്ടത്തിൽ മൂഞ്ചിൽ കൂടെ ഉണ്ടാകും എന്ന് മനസ്സിൽ വെക്കുന്നത് നല്ല കാര്യം കേട്ടോ.
അടുത്ത റിലേഷൻ നോക്കുന്നുണ്ടോ, വേറെ കല്യാണം കഴിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് നല്ല ആളെ കണ്ട നമ്മള് കല്യാണം
എടോ ചുച്ചുട് വാവ എനിക്ക് വേണ്ടി അടുത്ത കല്യാണം, അടുത്ത പറി.
അൽമൊക്കെ കുറച്ചും കൂടെ പറയാനുണ്ടായിരുന്നു.
ഈ നമ്മൾ ഈ ചില സിനിമയ്ക്കകത്തൊക്കെ മാസ് എൻട്രി, കാമിയോ എൻട്രി എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ഊച്ചാളി എൻട്രി ആയിട്ട് ലല്ലുവും കൂടെ അങ്ങോട്ട് വന്നിരിക്കുകയാണ്. കാരണം ഇനി നീ ഒറ്റക്ക് ആൾക്കാരെ പറ്റിക്കണ്ട, ഞാനും കൂടെ ഒരുമിച്ചിരുന്ന് നമുക്ക് ഒരുമിച്ച് ആൾക്കാരെ മുഞ്ചിക്കാം എന്നുള്ളൊരു പോളിസിയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് പറ്റിക്കുമ്പോൾ ഒരു അപ്പം മറ്റവനോട് ഇങ്ങനെ നിൽക്കുക, ഹസ്ബൻഡ് അവിടെ ഇങ്ങനെ അപ്പുറത്ത് മാറി നിൽക്കുക, പക്ഷെ എൻ്റെ ഭാര്യ മാത്രം ഇങ്ങനെ ഒറ്റയ്ക്ക് നാട്ടുകാരെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, കള്ളത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, എനിക്കും കൂടെ മുട്ടിയിട്ട് വയ്യ, എനിക്കും കൂടെ പറ്റിക്കാനായിട്ട് എന്നുള്ള രീതിയിലാണ് അപ്പുറത്ത് മാറി നിൽക്കുന്നത്. പിന്നെ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുന്നു. ഇനി ബാക്കി രണ്ടുപേരും കൂടെ ഒരുമിച്ച് തള്ളുന്നത് കേൾക്കാം.
അച്ചടോ ചുച്ചടു.
ഇത് വേറെ ആണ്, ഇത് സെക്കൻഡ് ഹസ്ബൻഡ് ആണ്. അപ്പം ഇതാണ് വീഡിയോയിലോട്ട് പുതിയതായിട്ട് വരുന്ന ആളാട്ടോ. അപ്പം
I am ഊമ്പിയില്ലല്ലോ. മറ്റേ എക്സ് ലെല്ലോ EB I am ഊമ്പില്ലോ.
അതെ, ജീവിതത്തിൽ അങ്ങനെ ആവട്ടെ. ഇപ്പോൾ ആ പറഞ്ഞ ആ വാക്കുണ്ടല്ലോ, ഊമ്പി അല്ലേ, അത് അങ്ങനെ തന്നെ ആയിപ്പോട്ടെ. കാരണം ആൾക്കാരെ പറ്റിച്ച് മുന്നോട്ട് പോകുന്നതിനേക്കാളും നല്ലത് ഊമ്പി പോകുന്നത് തന്നെ. ഇപ്പൊ വൈകാതെ ഇപ്പൊ ആ വായിന്ന് അറിയാണ്ട് വന്ന വാക്കാണ് ഊമ്പി ലല്ലു എന്നുള്ളത്. അങ്ങനെ തന്നെ ആവട്ടെ, ജീവിതകാലം മൊത്തം ഊമ്പി തന്നെ നടക്കാൻ പറ്റട്ടെ. എത്ര ആൾക്കാരെ ഇങ്ങനെ ഗാംബ്ലിംഗ് ആപ്ലിക്കേഷൻ കാണിച്ചും അല്ലെങ്കിൽ ഈ ഗെയിം ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്ത് പറ്റിച്ച്, പിന്നെ ഇപ്പോൾ പറ്റിക്കുന്നതിന് ഉദ്ദേശം എന്താ? ഒരു പുതിയ ബിസിനസ് ആരംഭിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ വീഡിയോ കൂടുതലായിട്ട് റീച്ച് വേണം. അതിനാണല്ലോ ഇപ്പോഴത്തെ ഈ നാടകവും. 2 മാസത്തോളം വീഡിയോ ഇട്ടിട്ടേ ഇല്ല. പക്ഷേ ജൂലൈ 15-ാം തീയതി പൈസ വാങ്ങിച്ച് പ്രൊമോട്ട് ചെയ്ത ആപ്പിന്റെ വീഡിയോ ഇടാൻ പറ്റിയായിരുന്നു. അപ്പൊ ഡിപ്രഷനും ഇല്ല, സങ്കടവും ഇല്ല, ഒന്നുമില്ല. ഇനി പുതിയ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ഭാര്യയും ഭർത്താവുമായിട്ട് പിണങ്ങിയിരിക്കുകയാണെന്നൊക്കെ ഒരു നാടകം കാണിച്ച് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് വരുന്നു. എന്താടേ ഇത് രണ്ടിനും? അത് ഇതെങ്ങനെ നിങ്ങൾ കറക്റ്റായിട്ട് ചേരുന്ന ആൾക്കാർ തന്നെ അങ്ങോട്ട് ചേർന്നു എന്നുള്ളതാണ്.
ആൾക്കാരെ പറ്റിച്ച് തന്നെ ജീവിക്കണമെന്ന് ശപഥം ചെയ്ത രണ്ടാൾക്കാർ തന്നെ. നിങ്ങൾക്ക് ഇപ്പോൾ ദൈവമായിട്ട് നിങ്ങളെ കൂട്ടിയിണക്കിയതാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾ രണ്ടുപേരും വേറെ രണ്ടാൾക്കാരായിട്ട് വിവാഹം കഴിച്ചിരുന്നെങ്കിലുണ്ടല്ലോ, അവരുടെ ജീവിതം മുടിഞ്ഞ് നറാണക്കലെടുത്തു പോയനെ. ഇതാകുമ്പോൾ കുഴപ്പമില്ല, രണ്ടുപേരും ഇങ്ങനെ ഉഡായിപ്പിലൂടെ തന്നെ പോകുന്ന ആൾക്കാരായതുകൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ നൈസായിട്ട് ചേരുന്ന ആൾക്കാരാണ്. നിങ്ങളാണ് കറക്റ്റ് പെയർ, നല്ല കപ്പിൾസ്. അതായത് ആൾക്കാരെ പറ്റിച്ച് തന്നെ മുന്നോട്ട് പോകുന്ന കപ്പിൾസ് വേറെ എവിടെയും കിട്ടൂല.
എനിക്ക് വരുന്ന മെസ്സേജിൽ തന്നെ ഉണ്ട്, ഓ നിങ്ങൾ പിരിഞ്ഞു, എന്തൊക്കെയായിരുന്നു പറ്റിയ. ഞങ്ങളുടെ ഒരു റീൽ ഉണ്ടായിരുന്നു, എന്താ ഇവര് ബ്രേക്കപ്പ് ആവുന്ന എല്ലാവരും പറയും, പക്ഷെ ഞങ്ങൾ കെട്ടുന്ന ഒരു വീഡിയോ. അപ്പൊ ആ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് വന്നിട്ട് ഓ നിങ്ങൾ പിരിഞ്ഞല്ലേ, നന്നായി, അതാണ് ഇതാണ്. ഇവനൊക്കെ ഇഷ്ടംപോലെ മെസ്സേജാ, ലോഡ് മെസ്സേജ്. എന്തൊക്കെയാ മെസ്സേജ് വരുന്നത്, ഫസീനേക്കാളും നല്ല ആളെ കിട്ടും ചേട്ടന്.
ഡിവോഴ്സ് ആയോ?
വേറെ എങ്ങനെയാ ഫസീനെ നല്ല ആള്, ഫസ്മിനെ പോലത്തെ ഒരാളെ വേറെ കിട്ടൂല. കാരണം ഫസ്മിനെ എന്ത് ചെയ്യുന്നു, ആൾക്കാരെ പറ്റിക്കുന്നു, ലല്ലുവിനെ കൂട്ടുപിടിക്കുന്നു, ലല്ലുവും കൂടെ ഒരുമിച്ചിരുന്ന് പറ്റിക്കുന്നു. അപ്പോൾ ഫസ്മിനേക്കാൾ നല്ലൊരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞാൽ ലല്ലു എങ്ങാനും നന്നായി പോയാലോ? അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം എന്തിനാണ് വേറൊരാളുടെ ജീവിതം വെറുതെ നശിപ്പിക്കുന്നത്? അങ്ങനെ വരരുത്. നിങ്ങൾ തന്നെ ഒരുമിച്ച് ജീവിതകാലം മൊത്തം മുന്നോട്ട് പോകണം. അതാകുമ്പോൾ വേറെ മൂന്നാമതൊരാൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. നിങ്ങൾ രണ്ടുപേരും ഒരേ അച്ചിലിട്ട് വാർത്ത, നിങ്ങൾ ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളല്ല, നിങ്ങൾ ഒരു നാണയത്തിന്റെ ഒരു വശം തന്നെയാണ്. രണ്ടുപേരും ഇങ്ങനെ തന്നെ പറ്റിക്കപ്പെടുന്ന ആൾക്കാരാണ്. ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് തന്നെ പറ്റിച്ചോളൂ, അതിനകത്ത് മാറ്റമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് വേറൊരു പെൺകുട്ടിയുടെ ജീവിതവും വേറൊരു പുരുഷന്റെ ജീവിതവും നിങ്ങൾ ദയവ് ചെയ്ത് നശിപ്പിക്കരുത്. നിങ്ങൾ തന്നെ ഈ ജീവിതം മൊത്തം ഒരുമിച്ച് തന്നെ പോകണം. ദയവ് ചെയ്ത് നിങ്ങൾ പിരിയരുത്. അത് റിക്വസ്റ്റാണ്.
വീഡിയോ എന്തുകൊണ്ട് ഡിലീറ്റ്, വീഡിയോ എന്തുകൊണ്ടാണ് രണ്ടാളുടെ അക്കൗണ്ടിൽ നിന്ന് റിമൂവ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന്
വീഡിയോ റിമൂവ് ചെയ്യാനുള്ള കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങളൊരു പിന്നെ പുതിയൊരു ബിസിനസ് ലൈക്ക് ഒരു സംഭവം സ്റ്റാർട്ടപ്പ് ചെയ്യണ്ടേ. ഞാൻ ഇവിടെ അൺഫോളോ അടിച്ചു. പിന്നെ എന്താ എന്തിനു വേണ്ടിട്ടാണ്, വെറുതെ അൺഫോളോ അടിച്ചാ. പിന്നെ ഒരു ദിവസം അപ്പൊ ഇവളെന്ത് ചെയ്തേ, ഇവള് റിട്ടേൺ നീ എന്നെ അൺഫോളോ അടിച്ചു, നീ എന്നെ ഫോളോ ചെയ്യാതെ എന്നെ ഫോളോ ചെയ്യത്തില്ല എന്നിട്ട് ഇവളെ എന്ത് ചെയ്ത് ഇവള് അൺഫോളോ അടിച്ചു.
കുറച്ച് സ്റ്റോക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ സ്റ്റോക്ക് എടുത്ത് ഞങ്ങൾ പേജ് സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ ലോഗോ കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് ഫുൾ ഇരുന്ന് നോക്കുമായിരുന്നു. അപ്പോഴാണ് ഈ വീഡിയോയുടെ കാര്യം ആലോചിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടണമെന്ന്. പിന്നെ ഞങ്ങൾ തുടങ്ങുന്ന ബിസിനസ് നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം ഞങ്ങൾ അടിപൊളി ഐറ്റംസ് ഇറക്കുന്നതായിരിക്കും.
എന്ത്?
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. അപ്പൊ ആ കഷ്ടപ്പാട് നിങ്ങൾ കാണാണ്ട് പോകരുത്. ഇനി അടുത്ത തവണ അടുത്ത തല്ലി പിരിയും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇനി ഡിവോഴ്സ് വേണ്ട, ഇനി അടുത്ത മാറ്റി മാറ്റി പിടിക്കും.
എന്ത് കഷ്ടപ്പാട്! ആൾക്കാരെ പറ്റിച്ച് ഈ കരഞ്ഞും തൂറിയും മെഴുകിയും കൊണ്ട് കുറച്ച് വീഡിയോസ് ഇട്ടിട്ട് ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല ഗൈസ് എന്ന് പറയുന്നതാണോ നിന്റെയൊക്കെ കഷ്ടപ്പാട്? അല്ലെങ്കിൽ എന്തിനാണ് അൺഫോളോ ചെയ്തേ? എന്തിനാണ് ഒരുമിച്ചുള്ള കൊളാബ് വീഡിയോസ് റിമൂവ് ചെയ്തത്? ഈ ബിസിനസ് തുടങ്ങുന്നത് 10 പേരെ അറിയിക്കാനായിട്ട്. നാണവും മാനവും പറഞ്ഞിട്ട് കാര്യമില്ല. ഇല്ല.
ഇങ്ങനെയാണോ ഒരു ബിസിനസ് സംരംഭം തുടങ്ങിയിട്ട് ആൾക്കാരെ അറിയിക്കേണ്ടത്? വേറെ എത്രയോ നല്ല മാർഗങ്ങളുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ പറ്റുള്ളൂ. ഈ മലന്ന് കിടന്ന് തുപ്പി ശീലിച്ച ആൾക്കാർക്ക് അങ്ങനെ പറ്റുള്ളൂ. മനസ്സിലായോ? ഈ ചില നമ്മളൊരു പഴഞ്ചൊല്ല് പറയില്ലേ, അടുപ്പിലൂതുന്നവൻ്റെ ആസനത്തിൽ കയറി ഊതുക എന്നൊക്കെ പറയുന്ന പോലെ. നിങ്ങളത് അങ്ങനെയാണ്. അതായത് നിങ്ങൾക്കതേ പറ്റുള്ളൂ. ഒരു ബിസിനസ് നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ ഊള മാർഗത്തിലൂടെ പ്രൊമോട്ട് ചെയ്യാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഇപ്പൊ പറഞ്ഞല്ലോ, അടുത്ത തവണ നമുക്ക് ഡിവോഴ്സും അല്ലെങ്കിൽ വഴക്കിടൽ തല്ലിപ്പിരിയിൽ വേണ്ട, വേറൊരു ഐറ്റം ഇറക്കാം. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ചിന്താഗതി ഇങ്ങനെ പോവുള്ളൂ. നിങ്ങൾക്കൊരു പുതിയ സംരംഭം തുടങ്ങണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ തരം താഴ്ന്ന രീതിയിൽ അത് പ്രൊമോട്ട് ചെയ്യാനേ പറ്റുള്ളൂ. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, അവരുടെ ഒരു മാനസികാവസ്ഥയാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയൊക്കെ അറിഞ്ഞിട്ട് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ പറ്റി എനിക്ക് ഒന്നും പറയാനില്ല. നിങ്ങളെക്കാളും ഫസ്റ്റാണ് അവരെന്ന് എനിക്ക് പറയാനുള്ളൂ. മേലായി ഇമ്മാതിരി ഉടായ്പായിട്ട് ഇങ്ങോട്ടൊന്നും വരാ, ഈ പരിസരത്തോട്ട് വരാതിരിക്കും. സോഷ്യൽ മീഡിയയിൽ ഇമ്മാതിരി ഊളത്തരമല്ല കാണിക്കേണ്ടത്.